കണ്ടിട്ടല്ലാതെ ഈ സമരം തീരൂല, ഈ സമരം തീരൂല, ഈ സമരം തീരൂല, ഈ സമരം.
നഗരത്തിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നത് നിർത്തിവെക്കണമെന്ന് AITUC. നഗരത്തിലെ വഴിയോര കച്ചവടക്കാരെ ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കുന്ന നടപടിയിൽ നിന്നും നഗരസഭ പിന്മാറണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ AITUC നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തൊഴിലാളി യൂണിയനുകളും നഗരസഭാ അധികാരികളുമായി നടത്തിയ ആലോചനാ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത തീരുമാനമനുസരിച്ച് യൂണിയൻ പ്രതിനിധികളും കൗൺസിൽ പ്രതിനിധികളും ചേർന്ന് പഠനം നടത്തി 10 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം കൈക്കൊള്ളുമെന്നുമാണ്. എന്നാൽ AITUC മാത്രമാണ് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം നഗരസഭ കൂടിയാലോചനയില്ലാതെ റിപ്പോർട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെയുമാണ് ഏകപക്ഷീയമായി ഒഴിപ്പിക്കൽ തുടരുന്നത്. ഈ രീതി ശരിയല്ല എന്നും കൂടുതൽ ചർച്ചയ്ക്ക് ശേഷം തീരുമാനം നടപ്പിലാക്കാൻ തയ്യാറാകണമെന്നുമാണ് AITUC ആവശ്യപ്പെടുന്നത്. സമരം AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം TN Rameshan ഉദ്ഘാടനം ചെയ്തു.
സബ് കമ്മിറ്റി വെച്ച് ഈ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ട്രേഡ് യൂണിയനുമായി ചർച്ച ചെയ്ത് ഒരു അനുരഞ്ജനത്തിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും എന്നാണ് അന്ന് തീരുമാനിച്ചത്. എന്നാൽ ആ റിപ്പോർട്ടിനെ കുറിച്ചോ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചയോ ഇവിടെ നടന്നിട്ടില്ല. ആ റിപ്പോർട്ട് വെളിച്ചം കണ്ടിട്ടില്ല. അപ്പോൾ എന്താണ് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ കൗൺസിലും മറ്റ് അധികാരികളും തീരുമാനിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും ഈ തൊഴിലാളികളുടെ നിഷ്കരണം അവരെല്ലാം ഇവിടെ നിന്ന് ആട്ടിപ്പായിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ അത് വൈക്കത്ത് നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം AITUCയുടെ പേരിലൂടെ പ്രഖ്യാപിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ള ശ്രമങ്ങളല്ല വേണ്ടത്. എന്താണ് പ്രശ്നം? ഈ ഗതാഗതത്തിനോ മറ്റ് ജനങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ അസൗകര്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തി നമ്മുടെ വഴിയോര കച്ചവടക്കാരിൽ നിന്നുണ്ടാകുന്നുണ്ടോ? അത്തരം കാര്യങ്ങൾ ഒരു തുറന്ന ചർച്ചയിലൂടെ അതിന് മാന്യമായ ഒരു വിട്ടുവീഴ്ചയോടുകൂടിയ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മുൻകൈയാണ് ഭരണ സംവിധാനത്തിലിരിക്കുന്ന ആളുകൾ, അതിന്റെ മുൻകൈ എടുക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
AITUC ജില്ലാ ജോയിന്റ് സെക്രട്ടറി P Pradeep അധ്യക്ഷത വഹിച്ചു.
മുനിസിപ്പാലിറ്റിയിൽ എന്തോ വലിയ കാര്യം സാധിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ, ആ ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ അധികാരികൾ മുന്നോട്ട് പോകുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാരെ എങ്ങനെയെങ്കിലും സംരക്ഷിച്ചു നിർത്തി അവരെ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴികാട്ടി കൊടുക്കാനുള്ള ഒരു ഭരണ സംവിധാനമാണ് ഈ മുനിസിപ്പൽ അധികാരികൾ കാണിക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു മാർഗമാണ് എങ്കിൽ വൈക്കത്തെ മുനിസിപ്പൽ അധികാരികൾ സ്വീകരിക്കുന്ന സമീപനം അവരെ അങ്ങ് പാടെ ഒഴിപ്പിച്ച് കളയാം, അവരെ അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞാൽ വൈക്കമാകെ രക്ഷപ്പെടും എന്ന് പറയുന്ന ഒരു സമീപനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഈ ഭരണ സംവിധാനത്തോട് AITUCക്ക് അങ്ങേയറ്റം എതിർപ്പാണുള്ളത്. ശക്തമായി AITUC വരും ദിവസങ്ങളിൽ ഇതിനെതിരായിട്ടുള്ള ശക്തമായ സമരം സംഘടിപ്പിക്കും.
ബിജു വി കണ്ണേഴൻ, ഡി രഞ്ജിത് കുമാർ, അനിൽ ബിശ്വാസ്, പി എസ് പുഷ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു.
അവരെ മത്സ്യം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിൽക്കുവാൻ തയ്യാറായത്, അത് വാങ്ങുവാനായി ആളുകളെത്തി. അങ്ങനെ ഒരു പുതിയ തൊഴിൽ സംസ്കാരം നമ്മുടെ ഈ കേരളത്തിൽ നിലവിലുണ്ട്. അത്തരമൊരു സംസ്കാരം നിലവിലുള്ളപ്പോൾ അതെല്ലാം ഏകപക്ഷീയമായി അവസാനിപ്പിക്കുവാൻ മുനിസിപ്പൽ അധികാരികളിൽ ചിലർ, ഞാൻ അങ്ങനെ ചിലർ എന്ന് പറയും, കാരണം ചോദിക്കുന്ന ഓരോരുത്തരും പറയുന്നത് ഇത് മര്യാദയല്ല, അങ്ങനെ അവരെ ഇറക്കി വിടാൻ പാടില്ല, അങ്ങനെ പറയുന്ന ധാരാളം ആളുകൾ ഇവിടെയുണ്ട്.
V Vision News, Vaikom.